അക്കു, എന്താ ഇക്കു? എന്താ അവിടെ ഒരു ബഹളം? ഛേ, ബഹളം. ഞാനിപ്പ ചാകുമേ, ഞാനിപ്പ ചാകുമേ, എന്നെ രക്ഷിക്കൂ, എന്നെ ആരെങ്കിലും രക്ഷിക്കൂ. എന്താ പ്രശ്നം? എന്താ?
എലി കേറി, വയറ്റിൽ എലി കേറി. ഇന്നലെ രാത്രി ഒരു തേങ്ങാപ്പുളി തിന്നതാ. അത് കട്ട് തിന്നാൻ ഒരു എലി പിന്നാലെ കേറി. എന്റെ കരളവൻ കരളും ഉറപ്പാ. എനിക്ക് എന്ത് ചെയ്യും ഞാൻ? എന്നെ രക്ഷിക്കാൻ ആരുമില്ലേ?
അക്കു, എലിയെ പിടിക്കാൻ കെണിയുണ്ട്. പക്ഷെ അതിന് കെണി വിഴുങ്ങണ്ടേ? വല്ല മരുന്നും കിട്ടുമോന്ന് നോക്കാം. ശ്ശ്, മക്കളെ, നിങ്ങൾ ഏതാ? ഞാൻ അക്കു, അച്ചച്ചൻ അക്കുക്കു, അപ്പൂപ്പൻ അക്കുക്കുക്കു. ഞാൻ ഇക്കു, അച്ചച്ചൻ ഇക്കുക്കു, അപ്പൂപ്പൻ ഇക്കുക്കുക്കു. ശരി ശരി, ഏതായാലും നിങ്ങൾ വെറുതെ മെനക്കെടണ്ട. എലിയൊന്നും കേറിയിട്ടില്ലെന്നേ, മുപ്പര് സ്വപ്നം കണ്ടതാ. ഇന്നാളൊരു ദിവസം ആമാശയത്തിൽ ആമ കേറിയെന്ന് പറഞ്ഞായിരുന്നു കരച്ചില്. അത് ശരി, തോന്നലാണല്ലേ? അക്കു, എനിക്കൊരു സൂത്രം തോന്നി. ഇക്കു, ആ സൂത്രം എനിക്കും തോന്നി. ഞങ്ങൾ ഇപ്പൊ വരാം. ചെറിയ മത്തങ്ങ കിട്ടി, ഇനി മറ്റവനെ വേണം. എന്തോ വല്ലാതിരിക്കുന്നത്, വിശന്നിട്ട് കണ്ണ് മഞ്ഞളിച്ചു. എന്നാലേ ദാ ഇതിനകത്തേക്ക് കേറിക്കോ, ആരും കാണണ്ട, അടിച്ചു മാറ്റിയതാ. ഞങ്ങൾ ഇതൊരു മാളത്തിൽ വെച്ചേക്കാം, ആരും കാണാതിരിക്കാനാ. വിശപ്പ് മാറുമ്പോ പുറത്ത് വന്നാൽ മതി, ഞങ്ങള് കാത്തു നിക്കാം. ശരി ശരി, thank you. ചേട്ടാ, ദാ ഇത് മരുന്നാ, കടിക്കരുത്, വിഴുങ്ങണം. ഗ്ലം, ഗ്ലം.
എടാ, അനക്കമുണ്ട് അനക്കമുണ്ട്, മരുന്നേറ്റെന്ന് തോന്നുന്നു.
വായ തുറന്നിരുന്നോ കേട്ടോ.
ആ ശരി ശരി, വായ തുറന്നു തന്നെ വെക്കാം.
എന്റെ ഒരു പഴയ ഫ്രണ്ടാ, മൂപ്പരകത്തുണ്ടായിരുന്നു. ഹൗ, രക്ഷപ്പെട്ടു. സമാധാനായില്ലേ ചേട്ടാ? Please like, share, subscribe.